ഹായ് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ KHVASTHRAയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങളുടെ വിഷു സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, കുറേ ഓഫർ സെയിലായിട്ട് KHVASTHRA start ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ വേറെ ചെയ്യുന്ന ചുരിദാർസൊക്കെ എവിടെയാ എങ്ങനെയാന്നൊക്കെ. അപ്പോൾ നമ്മുടെ ഷോപ്പിലെ കുറേ Churidhar മെറ്റീരിയലിന്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ചുരിദാറാണെങ്കിലും നമ്മുടെ ഷോപ്പിലെ കളക്ഷൻ തന്നെയാണ് വരുന്നത്. അപ്പം നമുക്ക് ഈ കളക്ഷനിലേക്ക് പോവാം. കോട്ടൺ മെറ്റീരിയൽസ് ആണ് ഞാൻ പൊതുവെ ഇപ്പം ചൂടുകാലം വരുന്നത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും യൂസർ ഫ്രണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കോട്ടൺ മെറ്റീരിയൽസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാനിതപ്പോൾ അജ്രക്കാണ് ഫസ്റ്റ് ട്രെൻഡ് എന്നുള്ളതുകൊണ്ട് നമുക്ക് അജ്രക് ടൈപ്പ് ക്ലോത്ത് തന്നെ വരാം. കാരണം നല്ല മെറ്റീരിയലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് നമ്മുടെ അതിന്റെ പാൻറ് വരുന്നത്. അപ്പൊ നമ്മുടെ ഈ അജ്രക്കിന്റെ മെറ്റീരിയലിനൊക്കെ നമുക്ക് സെവൻ നയൻറ്റി റുപ്പീസ് ഓൺലി ആണ് വരുന്നത്. ഈ മെറ്റീരിയലൊക്കെ നല്ല ഹൈലൈറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. കളർ കോമ്പിനേഷൻ ഗുഡ് ആണ്. ബ്ലൂ ആണ് വരുന്നത് ഷോള്. ഞാൻ ഫുള്ളി ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഈ ചുരിദാറൊക്കെ ഉണ്ടല്ലോ, ഈ ചുരിദാറൊക്കെ വരുന്നത് നമ്മുടെ ക്ലോത്തിൽ വരുന്നത് നല്ല വീതിയും കാര്യങ്ങളും വരുന്നുണ്ട്. എല്ലാ ഷോൾസും ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ട് തന്നെ ചുരി ഇത് ചെയ്യാൻ വേണ്ടി. കാരണം നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഇത് തന്നെയാണ് ഇതിന്റെ കൂടെയും വരുന്നത്. അപ്പൊ ഇതിന് അതേപോലെ തന്നെ വരുന്ന മെറ്റീരിയൽസ് തന്നെയാണ് ഇതെല്ലാം. അപ്പൊ നമുക്ക് അടുത്ത കളർ നോക്കാം. നിങ്ങൾ ഇതേപോലെ തന്നെ സെവൻ നയൻറ്റി റുപ്പീസ് വരുന്നതാണ്. ഇത് നല്ല കോട്ടൺ മെറ്റീരിയൽസ് ആണ്. ഇതാണ് നമ്മുടെ ചുരിദാറിന്റെ പാൻറ് വരുന്നത്. പാൻറ്റും നമുക്ക് എന്തായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, വേണമെങ്കിൽ മെറ്റീ ഒരു കുർത്തിയായിട്ടൊക്കെ തയ്ച്ചൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. എല്ലാവരും ലെഗിൻസ് ഒക്കെ യൂസ് ചെയ്യും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ്, ഇതും സെവൻ നയൻറ്റി റുപ്പീസ് ഓൺലിയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അടുത്ത blue blue and red combo നല്ലൊരു കോമ്പിനേഷൻ സെവൻ നയൻറ്റി റുപ്പീസ് ഓൺലിയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഇത് നമുക്ക് സെവൻ നയൻറ്റി റുപ്പീസ് ഓൺലിയാണ് വരുന്നത്. ഓക്കെ, അടുത്തത് നമ്മുടെ യെല്ലോ ആൻഡ് റെഡ് വരുന്നുണ്ട്. അതും സെവൻ നയൻറ്റി റുപ്പീസേ വരുന്നുള്ളൂ. അതിന്റെ ഷോളും നല്ല എലഗന്റ് ആയിട്ടുള്ള ഷോളാണ് വരുന്നത്. സെവൻ നയൻറ്റി റുപ്പീസ് തന്നെ വരുന്നുള്ളൂ. ഓക്കെ, ഇതിന്റെ അടുത്ത കോമ്പിനേഷൻ ആണ് വരുന്നത്. ബ്ലാക്കും കോഫി ഒരു മെറൂണിഷ് കളറും കൂടെയാണ് വരുന്നത്. ഇത് ഇതും കണ്ട നല്ലൊരു കളറാണ് ഇതും വരുന്നത്. അപ്പൊ ഇതൊക്കെ സെവൻ നയൻറ്റി റുപ്പീസ് ഓൺലി ആണ് വരുന്നത്. ഞാനിപ്പോ ഇങ്ങനെ കാണിച്ച് പിന്നെ വരുന്നത് നമുക്ക് ഈ ഒരു ഡോട്ടഡ് ഐറ്റം വരുന്ന ഈ ഒരു ഐറ്റം കണ്ടോ, ഇതൊരു വേറൊരു പാറ്റേൺ ആണ്. അതുകൊണ്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പം കണ്ടോ, ഇവിടെ ഫ്രണ്ടിൽ ഒരു വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ സീക്വൻസിന്റെ വർക്കും വരുന്നുണ്ട്, പ്ലസ് നമുക്ക് ഈ വർക്കും വരുന്നുണ്ട്. ഇതിനും നമുക്ക് സെവൻ നയൻറ്റി റുപ്പീസ് ഓൺലി ആണ് വരുന്നത്. ഇതിന്റെ ഷോളും പറയുന്നത് ഇതേപോലെ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള വരുന്ന ഷോളാണ് കേട്ടോ. കുറെ പേർക്ക് ഓക്കെ. അപ്പൊ ഇതും നമുക്കത് ഞാൻ വീതിയും കാര്യങ്ങളും ഉള്ളതുണ്ട് വേറെ ഇത് കാണിച്ചിരുന്ന തന്നെ ആൾക്കാർക്ക് കുറെ യൂസ്ഫുൾ ആവും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വേറെ ഇത് ചുരിദാറിന്റെ സെറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ തന്നെ ഗ്രീനും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ബോഡി പോർഷനിൽ തന്റെ ഫ്രണ്ട് പോർഷനിൽ ചെസ്റ്റ് പോർഷനിൽ വരുന്നതാണിത്. ഇതിന്റെ ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പാൻസ് വരുന്നത് എനിക്ക് തോന്നുന്നു ഇതാ ഇതാണ് ഇതിന്റെ പാൻസ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന് നമുക്ക് എത്രയാ വരുന്നത്? സെവൻ നയൻറ്റി റുപ്പീസ് ഓൺലിയാണ് വരുന്നത്.
ഒക്കെ ഇപ്പം നമ്മൾ ചൂടുകാലമായതുകൊണ്ട് ഇനിയിപ്പം ഞാനും സജസ്റ്റ് ചെയ്യുന്നുണ്ടാവുക നമുക്ക് എല്ലാവർക്കും വിയർ ചെയ്യാൻ യൂസ്ഫുൾ ആവുന്നത് കോട്ടൺ മെറ്റീരിയൽസ് തന്നെ ആയിരിക്കും നല്ല യൂസ്ഫുൾ. നമുക്ക് ഷോൾ വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഷോൾ കുർത്തിയായിട്ടൊക്കെ സെറ്റ് ചെയ്യുന്നതിനൊന്നും പ്രോബ്ലം ഇല്ല. ഇനി അടുത്തത് നല്ല കോട്ടൺ, നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. ഇത് കുറച്ചുകൂടെ ഇതാ ഇങ്ങനെയൊക്കെ ബ്രിക്സ് ഒക്കെ വരുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇതിനും നമുക്ക് ഇതിന് നമുക്ക് വരുന്നത് തൗസൻഡ് ഫിഫ്റ്റി ആട്ടോ. അതിന്റെ ക്ലോത്തും കുറച്ചും കൂടെ കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിന് തൗസൻഡ് ഫിഫ്റ്റി ആണ് വരുന്നത്. ഇതിന് നമ്മുടെ കോട്ടൺ മെറ്റീരിയലിനാണ് വരുന്നത്. സോ ഷോൾ കുറച്ച് നമുക്കറിയാലോ, ഒരു സിൽക്കി ടച്ച് വരുന്ന ഷോൾസും കാര്യങ്ങളായിരിക്കും വരുന്നുണ്ടാവുക. ഇത് വരുന്നുണ്ട്. ഇതിന്റെ മെറ്റീരിയലിൽ പറയുന്ന ഡീറ്റെയിലിംഗ് പറയുന്ന സമയത്ത് കണ്ടോ, ഇതാണ് നമ്മുടെ ഇതിന്റെ മെറ്റീരിയൽ. ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പാന്റിന്റെ പീസ് വരും. തൗസൻഡ് ഫിഫ്റ്റി ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. എല്ലാം നല്ല കോട്ടൺ മെറ്റീരിയൽ, മിക്സ് ചെയ്തിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസ് ഒന്നും അല്ല കേട്ടോ. ഓക്കെ, ഇനി ഞാനിപ്പോ വേറെ ചെയ്തിരിക്കുന്ന സെയിം ആണ്, നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഐറ്റം ആണ്. ഇതിന്റെ ഫ്രണ്ട് ചെസ്റ്റ് പോർഷനിൽ കണ്ടോ, ചെസ്റ്റ് പോർഷനിൽ വരുന്ന വർക്ക് വരുന്നുണ്ട്. നല്ല ബോഡി പോർഷനിൽ ഇങ്ങനെ തന്നെയാണ് വരുന്നുണ്ടാവുക. ഇതിന്റെ ഷോളും സെയിം ടൈപ്പ് ഓഫ് ഷോളാണ്. ഇത് ഇതിപ്പോ ഞാനിത് പലാസോ ആയിട്ടാണ് പാൻസ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് പാന്റ് പീസ് ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഓക്കെ, നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അതാണ് വേഗം എടുത്തിട്ട് വെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ കളർ ചേഞ്ചസ് ആണ്. നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. അതിന്റെ ഷോളും കരിഞ്ഞ് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണിക്കണ്ടല്ലോ, ഞാൻ വേറും ചെയ്തിരിക്കുന്നതിനെ കൊണ്ട് നമുക്ക് അതിന്റെ കളേഴ്സ് ആണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് തൗസൻഡ് ഫിഫ്റ്റി വരുന്നുള്ളൂ. അടുത്ത കളേഴ്സ്. ഓക്കെ, അപ്പൊ ഇത് ഏത് കളറാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ മതി. ഇനി നമുക്ക് വരുന്ന ആ തൗസൻഡ് ഫിഫ്റ്റി റേഞ്ചിൽ തന്നെ വരുന്ന അടുത്ത ഐറ്റംസ് ആണ് ഈ ഒരു മെറ്റീരിയൽസ്. ഇതൊക്കെ ഇതിന്റെ മെയിൻ കട്ട് ബീറ്റ് ഇത് കണ്ടോ, ഇങ്ങനെ ഒരു വർക്ക് വരുന്ന ചെസ്റ്റ് ചെസ്റ്റ് ഏരിയയിൽ നമുക്ക് ഇങ്ങനെ വർക്ക് വരുന്നുണ്ടായിരിക്കും. പിന്നെ ഇതാ ഇതാണ് ഇതിന്റെ ഫുൾ ബോഡി വരുന്നുണ്ടാവുക. ബ്ലാക്ക് ആൻഡ് ഇതിന്റെ ഷോളാണ്, ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ ഷോൾ വരുന്നത്. ഓക്കെ, അപ്പൊ ഇപ്പൊ നമുക്കിങ്ങനെ ഈ ഒരു ഏരിയ ഈ സമയത്തൊക്കെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഐറ്റം തന്നെയാണ് ഇത് വരുന്നത്. അപ്പം നല്ല നല്ല എന്താ പറയാ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ഐറ്റംസ് ഒക്കെ വരുന്നത്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നമ്മുടെ അടുത്ത് നമ്മുടെ അടുത്ത് ഇവിടെ വന്നപ്പോൾ തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. വന്ന സമയത്ത് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി. അപ്പോൾ അതാണ് കുറെ കളക്ഷൻസ് ഒക്കെ മിസ് കളേഴ്സ് ഒക്കെ മിസ്സിംഗ് ആയിട്ട് നിങ്ങൾ കാണുന്നത്. വന്ന് ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ കുറേ എണ്ണം സോൾഡ് ഔട്ട് ആയി. ഇപ്പൊ അടുത്ത കളറാണ് ഇത് വരുന്നത്. ഉം അപ്പൊ ഇതും തൗസൻഡ് ഫിഫ്റ്റി തന്നെയാണ് വരുന്നത്. പിന്നെ അടുത്ത വരുന്ന ഐറ്റം ആണ് ഇതാ ഇതേപോലെ തന്നെ കോട്ടണിൽ വരുന്ന ഐറ്റം ആണ്. നമുക്ക് നയൻ ട്വന്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ഷോൾ ഇതാ ഈ ഒരു ടൈപ്പാണ് വരുന്നത്. ഞാൻ ഡിഫറെന്റ് പാറ്റേൺ ടൈപ്പ് വരുന്ന സമയത്ത് കാണിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇതാ ഈ ടൈപ്പാണ് ഇതിന്റെ ഷോളിന്റെ ചുങ്കിടി ടൈപ്പില്ലേ, അതുപോലത്തെ ഒരു ഷോളാണ് വരുന്നത്. അതിന്റെ ഷോള് പിന്നെ ഇതിന്റെ പാൻസ് വരുന്നത് അതേപോലെ തന്നെ ക്ലോത്ത് തന്നെയാണ് പാൻസുമായിട്ട് വരുന്നത്. നമുക്ക് അതുകൊണ്ട് വേണമെങ്കിൽ ഒരു മെറ്റീരിയൽസ് ആയിട്ട് പാൻസ് ഒന്നും ഇത് യൂസ് ചെയ്യാത്ത ആൾക്കാർക്ക് ഒരു കുർത്തി വേണമെങ്കിലും തയ്ക്കാം. അങ്ങനെ വരുന്ന ഒരു ഐറ്റം ആണ് ഇത് ഐറ്റം വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ചസ് ആണ് അടുത്ത് വരുന്നത്. അതേ ഷോളൊക്കെ ഒരേപോലെ തന്നെയാണ്. നമുക്ക് കളർ ചേഞ്ചിൽ ഇത് മാത്രമേ വ്യത്യാസമുള്ളൂ. എന്താ പറയുക, മെറ്റീരിയലിന്റെ ക്ലോത്തിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അടുത്ത ഗ്രീൻ വരുന്നുണ്ട്. തന്നെ അതന്നെയാണ് പാൻസും ഷോളും വരുന്നത്. ഓക്കെ, ഇതൊക്കെ തൗസൻഡ് ഫിഫ്റ്റിയുടെ ഐറ്റംസ് ആണ്. ഇനി വരുന്നത് നമുക്കിതാ, സോറി, ഇത് നമുക്ക് നയൻ ട്വന്റി റുപ്പീസിലും ഈ തൗസൻഡ് അജറക്കിന്റെ അജറക്കിന് ഈ ബീഡ്സ് വർക്കും എല്ലാ സാധനങ്ങളും കൂടെ വരുന്നത് തൗസൻഡ് ഫിഫ്റ്റി റുപ്പീസ് ഓൺലിയാണ്. ഇത് കണ്ട നല്ല ഷോളാണ്. എല്ലാ ഷോൾസും അടിപൊളി കേട്ടോ. ഷോൾസ് നമുക്ക് നല്ല വൃത്തി, ഞാനിപ്പോൾ ഇത്ര എനിക്ക് നേരെ ഇല്ലാത്തത് കൊണ്ടാണ് നല്ല വൃത്തിക്ക് ഇടാൻ പറ്റുന്നുള്ള ഓഫീസ് വെയർ ഒക്കെ ആയിട്ടുള്ള ഷോൾസും കാര്യങ്ങളും തന്നെയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാ എല്ലാത്തിൻ്റെയും ഞാൻ ഇപ്പോഴാണ് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ തുടങ്ങിയത്. പാൻസ് കണ്ടോ, കാര്യങ്ങളൊക്കെ നമുക്ക് അടിപൊളി ഷോൾസും കാര്യങ്ങളാണ്. നല്ല ക്ലോത്തും കാര്യങ്ങളാണ്, നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ക്ലോത്തും കാര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് തൗസൻഡ് ഫിഫ്റ്റി റുപ്പീസ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നുണ്ടാവുക. ഓക്കെ, അടുത്ത ഷോള് ബ്ലാക്ക് ആണ് ബോഡി വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് ഏരിയ റെഡ് കളറിലായിട്ട് വരും. ഇതും നമുക്ക് തൗസൻഡ് ഫിഫ്റ്റി ആണ് വരുന്നത്. അടുത്ത നമുക്ക് നയൻ ട്വന്റി വരുന്ന അടുത്ത കോട്ടൺ സോഫ്റ്റ് കോട്ടൺ ആണ്. ഇത് നിങ്ങൾ കുറേ കാലമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ബോഡി ചുരിദാറിന്റെ മെറ്റീരിയൽ. ചെസ്റ്റ് ഏരിയയിൽ ഇങ്ങനെയാണ് വരുന്നുണ്ടാവുക. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നുണ്ടാവുക. കണ്ടോ, ഈ ഒരു ഏരിയയിൽ ഈ ഒരു വർക്ക് ആയിരിക്കും. പിന്നെ ഇത് ഇങ്ങനെയായിരിക്കും വരാം. ഇത് ഡീറ്റെയിലിംഗ് ആയി കാണിക്കാൻ ഡൗട്ട് വരുന്നത് അതുകൊണ്ടാണ്. ഇതാണ് നമ്മളെ പാൻ പീസ് വരുന്നത്. ഓക്കെ, പാൻ പീസും ശരിക്കും നമുക്കൊരു മെറ്റീരിയൽ ആയിട്ട് തയ്ക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇതാണ് നമ്മുടെ ഷോള് വരുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ ഷോള് വരുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ ഷോൾ വരുന്നത്. അപ്പം ഇതൊക്കെ നമുക്ക് ഏതിന്റെ കൂടെ വേണമെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സും കാര്യങ്ങളുമാണ്. ഇപ്പൊ നിങ്ങൾ ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നമുക്കിത് നയൻ ട്വന്റി റുപ്പീസേ വരുന്നുള്ളൂ. ഇത്ര നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ എന്ന് പറയില്ല, നമ്മൾ കയ്യിലെടുത്തു കഴിഞ്ഞാലാണ് ഏറ്റവും കൂടുതൽ അറിയാൻ പറ്റുന്നത്. പിന്നെ നിങ്ങൾ എൻഡ് എൻഡ് വരെ കാണണമെങ്കിൽ അതിന്റെ ഏറ്റവും അവസാനത്തേക്ക് ഞാനൊരു ഓഫറും കൂടെ പറയുന്നുണ്ട് കറന്റ്ലി ഐറ്റം വരുന്നതിന്റെ. പിന്നെ ഇതിന്റെ ഐറ്റം ഇതിന്റെ തന്നെ വേറെ കളറാണ് ഈ വരുന്നത്. നല്ല കളറല്ലേ, നല്ലൊരു കളറാണ്. ബ്ലാക്കും ഈ ഒരു ബ്ലൂവും കൂടെ വരുന്നത് നല്ലൊരു കളറാണ്. ഇത് ഇതും നമുക്ക് വരുന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. പാന്റ് പീസ് ഇതാണ് വരുന്നത്. പാന്റ് പീസ് നമുക്കൊരു കുർത്തിയായിട്ട് അയക്കാൻ പറ്റുന്ന രീതിക്ക് വരുന്ന ഐറ്റം ആണ്. ഇത് നമുക്ക് എത്രയാണ്, നയൻ ട്വന്റി റുപ്പീസ് ഓൺലിയാണ് വരുന്നത്.
അടുത്ത മെറ്റീരിയലാണ് വരുന്നത്. ഇത് ഇത് നമുക്ക് നയൻ ട്വന്റി റുപ്പീസ് ഓൺലി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, നല്ല മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയൽ. നമുക്ക് നല്ല അത്യാവശ്യം നല്ല രീതിക്ക് ഇതാണ് ഇതിന്റെ പാൻ പീസ് വരുന്നത്. പ്ലെയിൻ ആട്ടോ ഇതിന്റെ പാൻ പീസ് വരുന്നത്. ഇതിന്റെ ബോഡി പോർഷൻ ആണ് ഹൈലൈറ്റ്. നല്ല അടിപൊളി ക്ലോത്ത് ആണ്, നല്ല ക്ലോത്ത് ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഓക്കെ, ഇതിന്റെ അതിന്റെ അടുത്ത കളറാണ് ഇത് വരുന്നത്. നല്ല മെറ്റീരിയൽ, കോട്ടൺ മെറ്റീരിയൽ ആ സാധനം നമുക്ക് സജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ ഒതുക്കി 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 വെച്ച് പോകുന്നതെന്ന് വെച്ചാൽ നമ്മളെ കോട്ടൺ മെറ്റീരിയൽസ് ആകുമ്പോൾ നമുക്ക് ആ ഒരു ടൈപ്പ് ഓഫ് ക്ലോത്ത് ഇല്ല, ആ ഒരു ടൈപ്പ് ഓഫ് ക്ലോത്ത് ആണ് വരുന്നത്. ഇതും നമുക്ക് നയൻ ട്വന്റി റുപ്പീസ് ഓൺലി ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഞാനിപ്പോ ഈ ഒരു ഇതിൽ നമ്മൾ ഓഫറായിട്ട് നമ്മൾ ഈ ഒരു ഐറ്റത്തിന്റെ ഇട്ട് ലാസ്റ്റ് ഒരു ഐറ്റം കൂടെ കാണിക്കാനുണ്ട്. പിന്നെ ഈ ഒരു Churidhar മെറ്റീരിയൽ വരുന്നുണ്ട്. നമുക്ക് സിക്സ് എയ്റ്റി റുപ്പീസ് ഓൺലി ആയിരുന്നു ഈ ഒരു മെറ്റീരിയലിന് വരുന്നത്. കോട്ടൺ തന്നെയാണ് വരുന്നത്. അതേപോലെ ഇതിന് ഷോൾ എന്ന് പറഞ്ഞാൽ ജോർജറ്റ് ടൈപ്പ് ഷോളാണ്, പ്ലെയിൻ ബ്ലാക്ക് പാന്റ് ആണ്. ഓക്കെ, അപ്പം ഇതൊക്കെ ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഐറ്റംസ് സോൾഡ് ഔട്ട് ആവാം. നമുക്ക് Churidhar മെറ്റീരിയൽസ് കോട്ടൺ വരുന്ന സമയത്ത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാറുണ്ട് കേട്ടോ. പൊതുവെ ഇതും അതേപോലെ തന്നെ നമുക്ക് വരുന്ന ഒരു ഐറ്റം ആണ്. സെവൻ ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ ഈ ഒരു ഐറ്റത്തിനും വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാട്ടോ, നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇതിന് ഷോള് കണ്ടോ, നന്നായിട്ടുണ്ട്. ഇതിന് ഷോൾ ഇത് പലാസോ ഒക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന, പലാസോ അടിച്ചിട്ട് നമുക്ക് നല്ലൊരു രീതിക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഐറ്റം. ഇതും ഇതും മാത്രമായിട്ടൊരു കോഡ് സെറ്റ് ഒക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇതൊരു പാൻ വേറൊരു ടോപ്പായിട്ട് അടിക്കാം. സജഷൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് മേടിച്ച് കഴിഞ്ഞാൽ സെവൻ ഫിഫ്റ്റി റുപ്പീസ് അതിന് വേർത്ത് ആവുന്നൊരു ഐറ്റമായിട്ട് ഫീൽ ചെയ്തിട്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. കുറേ പേര് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കാം. ഈ ഐറ്റം ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്ത് പിന്നെ നമുക്ക് ഞാൻ ഓരോ ഓഫർ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ നമ്മൾ കുറേ പേര് യൂസ് ചെയ്യുന്നതാ. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഓൺലി ആണ് ഈ ഒരു ഐറ്റത്തിന്റെ മെറ്റീരിയലിന് വരുന്നത്. നമുക്ക് ഇതാണ് ഇതിന്റെ വരുന്നത്, ഇതാണ് ഇതിന്റെ ഷാള് വരുന്നത്, ഇതാണ് ഇതിന്റെ പാന്റ് പീസ് വരുന്നത്. ഒക്കെ കോട്ടൺ തന്നെയാണ്, എല്ലാം കോട്ടന്റെ മെറ്റീരിയൽസ് ആണ്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഓൺലി ആണ്. ഇതാ അടുത്ത കളർ ഗ്രീൻ ആണ്. അതിന് ഷാള് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ പാന്റ് പീസ് വരുന്നത്. ഇത് നല്ല കോട്ടൺ, നല്ല കോട്ടൺ, കുറച്ച് കട്ടിയുള്ള കോട്ടൺ എന്ന് പറയില്ല, ആ ഒരു കോട്ടൺ ആണ് വരുന്നത്. അപ്പം ഇതിൽ ഏറ്റവും പ്രത്യേകത എന്താ, ഓ ഞാൻ കുറച്ചൊന്ന് മിസ്സാക്കി. നല്ല അടിപൊളി. എനിക്കിത് ഇത് നമ്മളടുത്ത് കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. സോൾഡ് ഔട്ട് ആയി. നിങ്ങൾ പറയൂ ഇനി ഐറ്റം നമ്മൾ റീസ്റ്റോക്ക് ചെയ്യണമെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ടാവും. ഷോപ്പിൽ തന്നെ സെയിൽ ആയി പോയതാണ്. നമ്മുടെ ചുങ്കിടി ടൈപ്പ് ക്ലോത്ത് ആണ്. അതിൽ ബാക്കി എല്ലാം സോൾഡ് ഔട്ട് ആയി കണ്ടോ. ഇതാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ചുങ്കിടി എല്ലാവർക്കും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഒത്തിരി ഇപ്പം വീണ്ടും ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഇതാണ് നമ്മളെ പാന്റ് പീസ് വരുന്നത്. ഇതിന്റെ ഒരു ഐറ്റം മാത്രമേ നമ്മുടെ അടുത്തുള്ളൂ, ബാക്കിയൊക്കെ സോൾഡ് ഔട്ട്. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഇതിനും സിക്സ് എയ്റ്റി റുപ്പീസ് ഓൺലി ആണ് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്ത് ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു കോട്ടൺ മെറ്റീരിയലിന്റെ ഇതും സിക്സ് എയ്റ്റി റുപ്പീസ് ഓൺലി ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ ബോട്ടം, സോറി ഇതാണ് ബോട്ടം, ഇതാണ് ടോപ്പ് വരുന്നത്, ഷോൾ ഇതാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കോട്ടണിന്റെ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ്. ഇനിയും വരുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന്